വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള ഇച്ഛാശക്തിയുടെ പേരാണ് LDF സർക്കാർ എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് ഈ പുതിയ പാലത്തിൻ്റെ ഈ നിർമ്മാണം.
സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്നോട് ആരോ ഒന്ന് പറഞ്ഞിരുന്നു കൂളിംഗ് ഗ്ലാസ് വെക്കാൻ, അത് ഞാനങ്ങോട്ട് പാലിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ പുതിയ പാലത്തെ വലിയ പാലം ഉദ്ഘാടനം ഏകദേശം കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ കാഴ്ചകളും ഉദ്ഘാടന കാഴ്ചകളും കാണിച്ചു തരാം. നമ്മുടെ ഉദ്ഘാടനത്തിന് ശേഷം വാഹനങ്ങൾ പോകുന്ന കാഴ്ചകളും കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
തട്ടിമാറ്റി വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള ഇച്ഛാശക്തിയുടെ പേരാണ് LDF സർക്കാർ എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് ഈ പുതിയ പാലത്തിൻ്റെ ഈ നിർമ്മാണം. ഇത് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട്
ശ്രീമതി ഇന്ദിരാകൃഷ്ണൻ വാർഡ് കൗൺസിലർ അവരുകളെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരുപാട് ആളുകൾ ഇന്നത്തെ ഉദ്ഘാടനത്തിന് കൂടിയിട്ടുണ്ട് കേട്ടോ.
കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ശ്രീ M Mehboob, advocate P Gavas, advocate K Praveen Kumar, Shri M A Razak master, Shri Prakash Babu, Shri Mukkam Muhammad, Shri P P Azad, Shri M K Bhaskaran, Shri O P Abdurahman, Shri Gopalan master, P M Joseph, Shri Babu Karani എന്നിവരെല്ലാവരെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞ പാലത്തിൻ്റെ മുകളിൽ വാഹനങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതൊക്കെ നോക്കാം. ആദ്യമായിട്ട് വാഹനം ഇങ്ങോട്ട് കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ബത്തപ്പാടും ആളുകളുണ്ടാവും കേട്ടോ. ഫസ്റ്റ് ടൈം ഇതിലങ്ങോട്ട് പോകല്ലേ.
കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന മാധ്യമപ്രവർത്തകരെയും എല്ലാ ഉദ്യോഗസ്ഥരെയും
നമ്മുടെ കല്ലുത്താങ്കടവ് വഴി ഒരുപാട് ചുറ്റി വളഞ്ഞ് പോകണ്ടേ. അതിൽ നിന്നൊക്കെ കുറേ ഒരു ബ്ലോക്കിനൊക്കെ കല്ലുത്താങ്കടവ് ആ ജംഗ്ഷൻ്റെ അവിടെയൊക്കെ ഒരുപാട് ബ്ലോക്കിനൊക്കെ ചെറിയൊരു കുറവുണ്ടാവും കേട്ടോ.
സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട
ചെറിയ കുറവൊക്കെ ഉണ്ടാവുള്ളൂ. അതിനനുസരിച്ച് നമ്മുടെ മാങ്കാവ് ജംഗ്ഷനിലേക്ക് ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ബ്ലോക്കിൻ്റെ ഏരിയ മാറുന്നുള്ളൂ. ആളുകൾക്ക് പെട്ടെന്ന് നടന്ന് പോകുന്ന ടൗണിലേക്കൊക്കെ പാളത്തേക്കൊക്കെ നടന്നു പോകുന്ന ആളുകൾക്കൊക്കെ പെട്ടെന്ന് അവിടെ എത്താൻ പറ്റും. അതാണ് നമ്മുടെ ഈ പാലം 60 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തി നിർമ്മിച്ച ഈ പാലം കുറേ കാലമായിട്ട് ഇവിടുത്തെ ആളുകളുടെ ഒരു സ്വപ്നമായിരുന്നു കേട്ടോ. അത് സാക്ഷാത്കരിച്ച ആ സന്തോഷം ഇവിടുത്തെ ആളുകളുടെ മുഖത്തൊക്കെ കാണാനുണ്ട്.
യെസ്, എത്ര അല്ലേ കളർ, ഏതായാലും അടിപൊളി. ഇനിയൊന്നും പറയാനില്ല, പറഞ്ഞ് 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 ആളുകൾ ബോറടിക്കും. ഇവിടുത്തെ കോൺക്രീറ്റ് ഇവിടുന്ന് റൗണ്ട് അടിച്ച് വരുന്നുണ്ടല്ലോ. നമ്മുടെ കനോലി കനാലിൻ്റെ അടുത്തേക്ക് വന്നിട്ട് കോൺക്രീറ്റ് ഇതിലെ അങ്ങനെ റൗണ്ട് അടിച്ച് അപ്പുറത്ത് കൂടി വരുന്നുണ്ട്. യെസ്, അപ്പം ഉദ്ഘാടന സമയത്തെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? ഇനി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ആളുകളുടെ ആരവവും സന്തോഷവും ഒക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം വാഹനങ്ങൾ കടന്നു പോകുന്ന കാഴ്ചകളാണ്. അതാ ഫസ്റ്റ് ടൈം നമ്മുടെ പുതിയ പാലത്തു കൂടി വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് ചിലപ്പം ഫസ്റ്റ് പോക്കായിരിക്കും ഓരോരുത്തർ പോകുന്നത് കേട്ടോ. ആ എക്സൈറ്റ്മെൻറ്റ് ഓരോ യാത്രയിലുള്ള ആളുകളുടെ മുഖത്തും ഉണ്ടാവും, അതുപോലെ നടന്നു പോകുന്ന ആളുകളുടെ മുഖത്തും ഉണ്ടാവും കേട്ടോ. ഇനി നമ്മുടെ ടൗണ് തളിയിൽ ഭാഗത്തേക്ക് MCC bank, railway ഈ ഭാഗത്തുനിന്ന് കുറേ ആളുകൾ വെറുതെ വണ്ടി വിളിച്ച് പോകേണ്ട ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇതിലെ ഒന്നൊരൊറ്റ നീട്ടിയോടെ നടന്നാൽ എല്ലാ ഏരിയയിലേക്കും എത്താം. ടൗൺ ഈ പാളയമൊക്കെ ഈ മിനി ബൈപ്പാസുള്ള ആളുകൾക്ക് ഇന്നത്തെ കാലത്ത് കുറച്ച് നടക്കണം നല്ല കേട്ടോ. ഫാസ്റ്റ് ഫുഡിൻ്റെ കാലമല്ലേ, 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ നടക്കണം നല്ലതാണ്. എല്ലാത്തിനും വാഹനങ്ങൾ എടുത്തിറങ്ങുന്നതാണ് എല്ലാ റോഡുകളും ബ്ലോക്കാവാൻ കാരണം. ഇവിടെ ലൈറ്റിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ടോ? ഫുള്ള് കത്തിയിട്ടില്ലേ? അപ്പം ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി നടക്കാൻ വേണ്ടി പറയില്ല കേട്ടോ. വാഹനങ്ങളൊക്കെ പെട്ടെന്ന് നമ്മുടെ പാളയം ഭാഗത്തേക്കും പിന്നെ അതുപോലെ നമ്മുടെ കല്ലുത്താങ്കടവ് ആ ജംഗ്ഷൻ ഏരിയ, ആ ഏരിയയിലുള്ള ബ്ലോക്കുകളൊക്കെ കുറേ കുറഞ്ഞു കിട്ടും. ഇതിലെ മിനി ബൈപ്പാസിന് പോയിട്ട് അതിലേ പോയിട്ട് നമ്മുടെ പുതിയ പാലത്തേക്ക് വരുന്ന ആളുകളുണ്ട്. ജയിലിൻ്റെ ആ ജംഗ്ഷനൊക്കെ കുറേ ബ്ലോക്കുകളൊക്കെ അങ്ങോട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. ഏതായാലും സെറ്റപ്പ് അടിപൊളി വീതി. ഇപ്പം നമ്മുടെ ലൈവിലും റീൽസിലൊക്കെ ഇങ്ങനെ കമൻറ്റുകളായിട്ട് വരുന്നുണ്ട്, ഏതായാലും നിർമ്മിക്കല്ലേ, ഒരു 4 വരി അങ്ങോട്ട് നിർമ്മിച്ചൂടെ എന്നുള്ളത്. ഇവിടെ ഒരു 4 വരീൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇനി അങ്ങനെ ആവശ്യമുണ്ട് എക്സ്ട്രാ വേറൊരു പാലം നിർമ്മിക്കാമല്ലോ കാലങ്ങൾക്ക് ശേഷം. അപ്പം അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. ടൗണിലുള്ള ഏരിയ 4 വരിക്കായിട്ട് നിർമ്മിക്കേണ്ട റോഡുകൾ വേറാണ്. അത് നമ്മുടെ കോഴിക്കോട് പാളയം മുതൽ അങ്ങ് ഫറോക്ക് വരെയുള്ള ആ ഒരു ഏരിയ, നിർമ്മാണം ഏകദേശം പല ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട്. ചെറുവണ്ണൂർ ഭാഗത്തൊക്കെ തുടങ്ങി. അതുപോലെ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ അങ്ങോട്ട് നാലുവരി പാത ആയാലും അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് നാലുവരി പാത ആകേണ്ടത്. അതുപോലെ നമ്മുടെ മാനാഞ്ചിറ മലാപ്പറമ്പ് റോഡ് അത് ഏകദേശം വർക്ക് ഫിനിഷിങ്ങിലേക്ക് അടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അതുപോലുള്ള റോഡുകളൊക്കെയാണ് നാലുവരി ആകേണ്ടത്. ഇതിപ്പോൾ നാലുവരി ആയില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അഥവാ ആവണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് വീടുകളും കടകളും വലിയ വലിയ റോഡ് വരുന്ന പോലെ പാവങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ട് തന്നെ കടന്നു പോകണം. അപ്പം തൽക്കാലം ഇത് മതിയില്ലേ? ഇനി ഉണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു പാലം കൂടി അപ്പുറം നിർമ്മിക്കാമല്ലോ. അപ്പം നോക്കാം, തിരക്ക് കൂടട്ടെ. ഇതൊരു ഷോർട്ട് കട്ടാണ്, അതുകൊണ്ട് തന്നെ മെയിൻ റോഡല്ലത്. അതുകൊണ്ട് അത്ര തിരക്ക് കൂടുന്നൊരു റോഡായിരിക്കൂലത്. ഏതായാലും നമ്മുടെ കനോലി കനാലിന് മുകളിൽ കൂടെ നല്ലൊരു പാലം ഏതായാലും വന്നത് ഇവിടുത്തെ നാട്ടുകാർക്ക് വളരെ ഒരു ആശ്വാസമാണ്. കുറേ കാലത്തിന് ശേഷം. ഇവിടെ വേറൊരു ബോർഡ് കണ്ടല്ലോ, ഏതാ ബോർഡ്? ഇവിടെ ആയിരുന്നു കേട്ടോ സ്റ്റേജൊക്കെ കിട്ടിയത്. ആളുകളും ബഹളമൊക്കെ ഇവിടെ ആയിരുന്നു ഈ ഏരിയയിൽ. ഇവിടെ ദൈ ബോർഡ് കണ്ടോ, പുതിയ പാലം വലിയ പാലം പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമ്പോൾ പ്രിയ നേതാവേ അങ്ങയെ ഞങ്ങൾ മറക്കില്ല. MK Muneer Sahib. സംഭവം എല്ലാ ലൈനിടൽ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സീബ്ര ക്രോസും ഫുള്ള് ലൈനിങ് ഒക്കെ അതിൻ്റെ സിഗ്നൽ റിഫ്ലക്ഷൻ അതൊക്കെ വെക്കേണ്ട പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ കഴിയാത്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുട്പാത്തിൻ്റെ സൈഡിൽ കുറച്ച് കുറച്ച് തിരക്കിട്ട പണിയായതുകൊണ്ട് ഫുട്പാത്തിൻ്റെ സൈഡിൽ വീടുകളിലേക്കും കടകളിലേക്കുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യാണ്ട്, അല്ലെങ്കിൽ ഇൻ്റർലോക്കുകളൊക്കെ പെട്ടെന്ന് പൊളിഞ്ഞ് ചാടാൻ തുടങ്ങും. ആ ഭാഗത്തൊക്കെ എന്തെങ്കിലും ഒരു സ്റ്റോപ്പർ മാതിരി എന്തൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യണം. അല്ലാഞ്ഞാൽ ഇൻ്റർലോക്ക് കാണുന്ന മാതിരി ആയിരിക്കില്ല 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒക്കെ അകലം കൂടി കഴിഞ്ഞാൽ പിന്നെ അത് എടുത്തും അതുപോലെ എടുത്തു വെക്കാൻ പണിയായിരിക്കും കേട്ടോ. പണിക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ പുതിയ പാലം വലിയ പാലത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.